ഹലോ ഗായ്സ്, ഏവർക്കും വീണ്ടും സ്വാഗതം എൻ്റെ ചാനലിലോട്ട്. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഓട്സിൻ്റെ ഒരു പുട്ടാണ്, ഓട്സ് പുട്ട്. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ ഒന്ന് കൂട്ടാക്കണം. ഞാൻ തിരിച്ചും നിങ്ങളുടെ ചാനൽ വന്ന് കൂട്ടാകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഓട്സ് പുട്ട് എങ്ങനെ ഉണ്ടാക്കാം, പ്രത്യേകിച്ച് എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ മലയാളികൾ വെറൈറ്റി @Food ആഗ്രഹിക്കുന്നവരായിരിക്കും അല്ലേ, പ്രത്യേകിച്ച് ഞാൻ ഉൾപ്പെടെ. അപ്പോൾ ഞാനും ഒരു വെറൈറ്റി എങ്ങനെ ഉണ്ടാക്കാം എന്ന് നമ്മളും നോക്കുന്നതാണ്. അപ്പോൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി ഓട്സ് പുട്ടാണ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ, രണ്ട് ഗ്ലാസ് ഓട്സ്, പിന്നെ പാൽപ്പൊടി രണ്ട് സ്പൂൺ പാൽപ്പൊടി, മൂന്ന് സ്പൂൺ തേങ്ങ ചിരുകിയത്, പിന്നെ ചീസ്. ചീസ് നൈസായിട്ട് അരിഞ്ഞതായിരിക്കണം. അമൂലിൻ്റെ ചീസ് നമുക്ക് വാങ്ങാൻ കിട്ടും ഷോപ്പിൽ നിന്നും. പിന്നെ നമുക്ക് പറയാനുള്ളത് പനീർ ക്യൂബ്സ് ആണ്. പനീർ ക്യൂബ്സ് നമ്മൾ നൈസായിട്ട് അരി അരിയണം. പിന്നെ ആവശ്യത്തിന് വെള്ളവും ഉപ്പും. ഞാനിതിൽ ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതിനാവശ്യമായിട്ടുള്ള വെള്ളവും ഇതിൽ ചേർത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളെൻ്റെ ചാനൽ കാണുക, എന്തായാലും കമൻസ് ഇടുക, ലൈക്ക് ചെയ്യുക. ഒരു സൗഹൃദം ആഗ്രഹിക്കാത്ത ആരും ഈ ലോകത്തില്ല. അപ്പോൾ നല്ല സന്തോഷമായിട്ട് ഈ ദിനം തുടരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എനിവേ, നമുക്കത് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് ഓട്സ് നല്ലതുപോലെ നനച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് നനച്ചെടുക്കുക. ഇത് പൊടിച്ച് നമുക്ക് ചെയ്യാം, മിക്സിയിലിട്ട് പൊടിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. കുഴയാത്ത രീതിയിൽ എടുക്കേണ്ടതാണ്. എന്ന് വെച്ചാൽ ഓട്സ് നമ്മൾ എന്താ പറയുക, കട്ട പിടിക്കാത്ത രീതിയിൽ ചെയ്യേണ്ടതാണ്. ആവശ്യത്തിന് വീണ്ടും വീണ്ടും ചല ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ലതുപോലെ അത് നനഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക്, അപ്പോൾ നിങ്ങൾക്കറിയുന്നൊരു കാര്യമാണ് ഓട്സ് നമ്മുടെ ഹെൽത്തിന് നല്ലതാണെന്നുള്ളത്. അതിലോട്ട് നമുക്ക് കുറച്ച് പാൽപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. എപ്പോഴും പാൽപ്പൊടി വെതറിയെ ഇട്ട് കൊടുക്കാവൂ, കട്ട പിടിക്കുന്ന രീതി ചെയ്യരുത്. വീണ്ടും മിക്സ് ചെയ്യുക. പ്രത്യേകിച്ച് നമ്മൾ ഒരുപാട് പേര് സാദാ പുട്ട്, നോർമൽ പുട്ട്, പിന്നെ നേരെ എന്താ പറയുക മാമ്പഴം പുട്ട്, അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരുപാട് തരം പുട്ടുകളുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്നുള്ളൊരാഗ്രഹമായിരുന്നു. അപ്പം പ്രത്യേകിച്ച് ഇത് ചെയ്യുമ്പോൾ കട്ട പിടിക്കാതെ ശ്രദ്ധിക്കുക. അതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് പിടിച്ചു കൊടുക്കുന്ന രീതിയിൽ ചെയ്യുക.
അത് കഴിഞ്ഞ് തേങ്ങ ചിരുകിയത് അതിൻ്റെ മുകളിലോട്ട് വിതറി കൊടുക്കുക. വീണ്ടും നമ്മൾ മിക്സ് ചെയ്യുക. കുറച്ച് കുറച്ച് തേങ്ങ മാത്രം എടുത്തിട്ട് ചെയ്യാവൂ. എല്ലാം കൂടെ ഒരുമിച്ച് തട്ടി ചെയ്യരുത്, അത് ഫ്ലോപ്പായി പോവും. അതുകൊണ്ട് കുറച്ച് കുറച്ച് തേങ്ങ എടുത്തിട്ട് മാത്രമേ ചെയ്യാവൂ. ഇത് നമുക്ക് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാവുന്ന നല്ല തരം ഒരു ഫുഡാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇത് പുട്ട് കുറ്റിയിലോട്ട് മാറ്റുകയാണ് ഈ പുട്ട്. അപ്പോൾ ഇത് നമ്മൾ പുട്ടുകുറ്റിയിലോട്ട് ഇടുകയാണ്. എപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞു, കട്ട പിടിക്കുന്ന രീതി ചെയ്യരുത്. ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ പനീർ ക്യൂബ്സ് ഇത് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ചീസ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നുവെച്ചാൽ അരക്കുറ്റിക്കകത്ത് നമ്മുടെ ഇത് ഐറ്റംസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, വീണ്ടും നമ്മളിതിലോട്ട് ഓട്സ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. വീണ്ടും നമ്മൾ ചീസ് ഇട്ട് കൊടുക്കുക. വീണ്ടും പനീർ ക്യൂബ്സ് ആഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, വീണ്ടും ഓട്സ് ആഡ് ചെയ്യുക. എന്ന് വെച്ചാൽ മൂന്ന് തട്ടായിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അങ്ങനെ ഇത് ഫില്ലായിട്ടുണ്ട്, ഒരു കുറ്റി കറക്റ്റായിട്ടുണ്ട്. അതിനുശേഷം ബാക്കി വന്നിട്ടുള്ള ചീസ് ഇതിലോട്ട് ആഡ് ചെയ്യുക, ഇതിൻ്റെ മുകളിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക.
അതിൻ്റെ മുകളിൽ പനീർ ക്യൂബ്സ് ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ആവിയിൽ വേവിച്ച് കഴിക്കുന്ന എന്ത് ഐറ്റംസും അത് നമ്മുടെ ശരീരത്തിന് നല്ലതായിരിക്കും. ഓക്കെ, നമ്മൾ പുട്ടുകുടം വെച്ചിട്ടുണ്ട്. ഇനി നമ്മളതിലോട്ട് പുട്ട് കുറ്റി വെച്ച് കൊടുക്കുകയാണ്. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, നമ്മൾ തേങ്ങയുടെ എന്താ പറയുക ചിരട്ട ഒരിക്കലും വെക്കരുത്. നമ്മൾ തേങ്ങ രീതിയിൽ അരച്ച നമ്മൾ തേങ്ങ ചിരകിയ തേങ്ങ മാത്രമേ ഇതുപോലെ വെച്ച് കൊടുക്കാവൂ. അപ്പോൾ ടേസ്റ്റ് കുറച്ചും കൂടെ നല്ല ടേസ്റ്റിൽ നമുക്ക് പുട്ട് കിട്ടും. അപ്പോൾ എന്തായാലും ഞാൻ ഇതും കൂടെ വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ട്. ആവി മുകളിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. അപ്പോൾ നമുക്കിത് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ പുട്ട് റെഡിയായി. ഇനി നമ്മളത് പാത്രത്തിലോട്ട് മാറ്റുകയാണ്. അടിപൊളിയാണ്, നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ കഴിക്കാനായിട്ട് ഒരു ഏത്തപ്പഴം. അപ്പോൾ എല്ലാവരും ചെയ്യുന്നതെന്ന് വെച്ചാൽ വെള്ളത്തിൽ ഇട്ടിട്ടൊക്കെയാണ് ഏത്തപ്പഴം പുഴുങ്ങുന്നത്. ഞാൻ ചെയ്യുന്നത് പുട്ടുക്കുറ്റിക്കകത്തിട്ടിട്ടാണ് ഏത്തപ്പഴം പുഴുങ്ങുന്നത്. ഹലോ ഗായ്സ്, അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. ബ്ലാക്കി ഓൾറെഡി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ ഇതെങ്ങനെ ഉണ്ടെന്ന്. അതൊരു പഴം എടുക്കുക, പകുതി ഒടിച്ചെടുക്കുക. ബ്ലാക്കിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഈ എൻ്റെ വെറൈറ്റി പുട്ടും ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ബ്ലാക്കി ഇത് യൂട്യൂബ് ചാനലാണ്, പയ്യെ കഴിക്കും, ചളാക്കല്ലേ. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ആദ്യം കുറച്ച് പഴം എടുക്കുക. പഴം എടുത്തതിന് ശേഷം പുട്ടുമായിട്ട് ചീസൊക്കെ ഇതിൽ ഓൾറെഡി ഉണ്ട്, ചീസും ബട്ടറൊക്കെ ഉണ്ട്. അതായിട്ടൊന്ന് കുഴച്ച് അടിപൊളിയായിട്ട് എടുത്തിട്ട് ഹലോ ഗൈസ്, ഒരു രക്ഷയുമില്ല, അടിപൊളിയാണ്. നിങ്ങളിത് ട്രൈ ചെയ്യുക. പിന്നെ നിങ്ങൾ ട്രൈ ചെയ്തതിന് ശേഷം കമൻറ്റ്സ് ഇടുക, ലൈക്കും ചെയ്യുക. എന്തായാലും അടുത്ത വീഡിയോയിൽ കൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.